ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ഫ്രാൻസിലെ ബെല്ലി രൂപതയിലായിരുന്നു വിശുദ്ധ പീറ്റർ ചാനെൽ ജനിച്ചത്. ഏഴു വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹം ഒരാട്ടിടയനായി മാറി. പക്ഷേ അവിടുത്തെ ഇടവക വികാരി ആ ബാലനിൽ അസാധാരണമായതെന്തോ ദർശിച്ചതിനാൽ താൻ സ്ഥാപിച്ച ചെറിയ സ്കൂളിൽ ചേർക്കുവാനായി അവന്റെ മാതാപിതാക്കളെ നിർബന്ധിച്ചു. അവിടുത്തെ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പീറ്റർ സെമിനാരിയിലേക്കാണ് പോയത്. വിശുദ്ധന് പൗരോഹിത്യ പട്ടം ലഭിച്ചതിനു ശേഷം അദ്ദേഹം ക്രോസറ്റ് ഇടവകയിൽ നിയമിതനായി. മൂന്ന് വർഷം കൊണ്ട് വിശുദ്ധൻ ആ ഇടവകയെ അപ്പാടെ മാറ്റി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ വിശുദ്ധൻ പുതുതായി സ്ഥാപിക്കപ്പെട്ട സൊസൈറ്റി ഓഫ് മേരി എന്ന സഭയിൽ ചേർന്നു. ഒരു സുവിശേഷകനാവുക എന്നത് വിശുദ്ധന്റെ വളരെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഇതേ തുടർന്നായിരുന്നു പീറ്റർ ചാനെൽ സൊസൈറ്റി ഓഫ് മേരിയിൽ ചേർന്നത്. അവസാനം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ അദ്ദേഹത്തിന്റെ സ്വപ്നം പൂവണിഞ്ഞു. വചനപ്രഘോഷണത്തിനായി സൊസൈറ്റി ഓഫ് മേരി ഡയറക്ടർ വിശുദ്ധനെ മറ്റ് സന്യാസികൾക്കൊപ്പം പസഫിക്കിലെ ദ്വീപുകളിലേക്ക് അയച്ചു. അവിടെ വിശുദ്ധന് നിരവധി കഠിന യാതനകളും അസ്വസ്ഥതകളും പരാജയങ്ങളും പ്രാദേശിക മുഖ്യന്റെ എതിർപ്പും നേരിടേണ്ടതായി വന്നു. അവിടുത്തെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഏപ്രിൽ പതിനെട്ടിന് തദ്ദേശീയരായ ഒരു കൂട്ടം പോരാളികൾ ഫുട്ടുണ ദ്വീപിലുള്ള ഫാദർ പീറ്റർ ചാനലിന്റെ കടലിലേക്ക് പ്രവേശിച്ചു. അവർ ആ സുവിശേഷകനെ അടിച്ചു കൊന്നതിനു ശേഷം അദ്ദേഹത്തിന്റെ ശരീരം വഴുകൊണ്ട് കൊത്തിനുറുക്കി. ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ദ്വീപിനെ മാനസാന്തരപ്പെടുത്തി. ഇന്ന് ആ ദ്വീപിലെ ജനങ്ങൾ മുഴുവനും കത്തോലിക്കരാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പീറ്റർ ചാനലിനെ വാഴ്ത്തപ്പെട്ടവനാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.